ഡിണ്ടുഗൽ കുമളി റെയിൽവേ പാത കേരള തമിഴ്നാട് അതിർത്തിയായ ലോവർ ക്യാമ്പ് വരെ നീട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തേനി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന റെയിൽവേ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഈ മാസം 23, 24 തീയതികളിൽ തേനിയിൽ നിന്നും ഡിണ്ടിഗലിലേക്ക് പദയാത്ര സംഘടിപ്പിക്കും. സമരപദയാത്രയ്ക്ക് തേക്കടി ടൂറിസം കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിന്തുണ അർപ്പിച്ചു. പദയാത്രയിൽ കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികളും പങ്കെടുക്കും.
ഈ റെയിൽപാത ലോവർ ക്യാമ്പ് വരെ നീട്ടുമ്പോൾ തീർച്ചയായും തേക്കടിയിലെ ടൂറിസം രംഗത്തും അതോടൊപ്പം തന്നെ ഇവിടുത്തെ സുഗന്ധ വിജ്ഞാന വ്യാപാര രംഗത്തുമൊക്കെ ഏറെ പ്രയോജനം ചെയ്യുന്ന തരത്തിലേക്ക് ഈ റെയിൽവേ ലൈൻ നീട്ടുന്നതോടുകൂടി ഉണ്ടാകും. അതിനാവശ്യമായ സമ്മർദ്ദം കേന്ദ്ര ഗവൺമെന്റിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് തേനിയിൽ പ്രവർത്തിച്ചു വരുന്ന സമരസമിതിയുടെ നേതൃത്വത്തിൽ ഈ 2 ദിവസത്തെ പദയാത്ര സംഘടിപ്പിക്കുന്നത്. ഈ സമരസമിതിയുടെ നേതൃത്വത്തിൽ നിരവധിയായിട്ടുള്ള സമര പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുണ്ട്.
റെയിൽവേ മിനിസ്റ്ററുമായി ചർച്ച ചെയ്യുന്നതിനും കുമളിയിൽ നിന്നുള്ള പൊതുപ്രവർത്തകർ ഡൽഹിക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത്തരത്തില് തേക്കടി കുമളി വരെ, കുമളി എന്ന് പറഞ്ഞാൽ അത് ലോവർ ക്യാമ്പ് വരെ റെയിൽവേ സ്റ്റേഷൻ നീട്ടുന്നതോടെ കുമളിയുടെ മുഖച്ഛായ മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അയ്യപ്പ ഭക്തരുടെ ഇടത്താവളം എന്ന നിലയ്ക്കും സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാടെന്ന നിലയ്ക്കും ടൂറിസത്തിന്റെ അനേക അനന്ത സാധ്യതകളുള്ള തേക്കടി എന്ന നിലയ്ക്കും ഇതൊരു വലിയ ഒരു കുതിപ്പായിരിക്കും റെയിൽവേ സ്റ്റേഷൻ കുമളി വരെ നീട്ടുന്നതോടുകൂടി ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും ഏതറ്റം വരെ പോയിട്ടും ഇത് സാധിച്ചെടുക്കുന്നതിന് വേണ്ടി സമരസമിതിയോടൊപ്പം കുമളിയിലെ പൊതുപ്രവർത്തകരും ടൂറിസം രംഗത്തുള്ളവരും ഉണ്ട്.